ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 12 മുതലുള്ള ഭാഗങ്ങളിൽ വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണം എന്നും അപേക്ഷിക്കുന്നു. പൗലോസ് കൊലോസ്യ സഭയ്ക്ക് ലേഖനം കൈമാറുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുന്നു. അപ്പോൾ വെളിച്ചത്തിൻ്റെ അവകാശത്തിലേക്ക് നമ്മളെ പ്രാപ്തിയുള്ളവരാക്കുവാൻ അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നുണ്ട്, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് പുത്രൻ്റെ രാജ്യത്തിലാക്കി. എത്ര മഹത്വമേറിയ ഒരു സ്നേഹമാണ് കർത്താവ് നമുക്ക് തന്നത് പ്രിയരെ. അവിടെ പറയുന്ന ഒരു ഭാഗമുണ്ട്, ആ കർത്താവിനെ നമ്മൾ സ്തോത്രം ചെയ്യണം. നമ്മൾ പലപ്പോഴും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ലോകത്തിലുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ ദൈവത്തിന് നന്ദി പറയാറുണ്ട്. എന്ത് കിട്ടിയാൽ, നല്ലത് കിട്ടിയാൽ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറത്ത് ദൈവം നന്മ തരാറുണ്ട്. അത് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? സ്തോത്രം, കർത്താവേ നീ തന്നതിനായി സ്തോത്രം. തെറ്റെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം, ദൈവത്തിന് എന്തിനും സ്തോത്രം ചെയ്യണം. പക്ഷേ ഏറ്റവും വലിയ നന്മയെന്ന് പറയുന്നത് ഈ ഭൂമിയിലുള്ള തീക്കായി ശേഷിപ്പിച്ചിരിക്കുന്ന താൽക്കാലികമായിട്ടുള്ള നന്മയല്ല. അവിടെ പറയുന്നു, നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ചു. അതുപോലൊരു ഭാഗ്യം വേറെ ഇല്ല. അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നത്, അവനിൽ നമുക്ക് പാപമോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. എന്ന് വെച്ചാൽ പാപത്തിൻ്റെ അടിമത്വത്തിനകത്ത് കിടന്ന നമ്മെ, പാപത്തിനകത്ത് കിടന്ന നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് പുത്രൻ്റെ രാജ്യത്തിലാക്കി. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അടിമനുകത്തിൽ പിന്നെയും നമ്മൾ കുടുങ്ങിപ്പോകരുത്. ഇവിടെ എന്തുകൊണ്ട് അപ്പോസ്തലൻ പറഞ്ഞു നിങ്ങൾ കർത്താവിന് സ്തോത്രം ചെയ്യണം? എങ്ങനെ? ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നടത്തിയ ആ കർത്താവിനെ. എല്ലാ നന്മയും എല്ലാ ദാനങ്ങളും ദൈവം തരുന്നത് തന്നെയാണ്. എന്നാൽ ഏറ്റവും വലിയ ദാനമെന്ന് പറയുന്നത് നശിച്ചു പോകുന്ന, എന്നേക്കുമായി ഇല്ലാതായി പോകേണ്ടിയിരുന്ന, എന്നേക്കുമായി നരകത്തിലേക്ക് പോകേണ്ടിയിരുന്ന, ഒന്നും കൂടെ പറഞ്ഞാൽ ഇരുട്ടിൻ്റെ അധികാരത്തിനകത്ത് തന്നെ സഞ്ചരിച്ച് ഇരുട്ടിലേക്ക് പോകേണ്ടിയിരുന്ന നമ്മെ ദൈവം വിളിച്ച് തൻ്റെ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെളിച്ചത്തിൻ്റെ അവകാശിയാക്കി തീർത്ത ആ നല്ല കർത്താവിനെ എപ്പോഴും സ്തുതിച്ചും ആ കർത്താവിനോട് പ്രാർത്ഥിച്ചും ആ കർത്താവിനോട് ചേർന്ന് നടക്കാൻ കൊലോസ്യ സഭയോട് ലേഖനം കൈമാറുമ്പോൾ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോടും പറയുന്നു, വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തന്മാരാക്കുന്ന ഈ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച്, ഇരുട്ടിൽ നിന്ന് വിടുവിച്ച ആ നല്ല അപ്പനെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.